അറ്റ്ലാന്റിക് കടലിന്റെ നടുക്കുള്ള കൊച്ചു ദ്വീപാണ് സ്വാലോ ഫോൾസ്. ഇവിടാണ് സയന്റിസ്റ്റ് ആവാൻ ആഗ്രഹിക്കുന്ന ഫ്ലിന്റ് താമസിക്കുന്നത്. അവന്റെ അഞ്ചാമത്തെ വയസ്സിലാണ് കൂട്ടുകാർക്ക് മുന്നിൽ അവന്റെ കണ്ടുപിടുത്തം അവൻ കാണിച്ചു കൊടുത്തത്. ലേസ് ഇല്ലാതെ കെട്ടാൻ പറ്റുന്ന ഷൂസ് എന്നാ അത് അഴിച്ചെടുക്കാൻ പറ്റണ്ടേ? എല്ലാവരും അവനെ കളിയാക്കി. മുക്കുവനായ അവന്റെ അച്ഛൻ അവനെ ആശ്വസിപ്പിക്കാൻ അറിയില്ലെങ്കിലും അവന്റെ അമ്മ പറഞ്ഞു, മോനെ, തോൽവികളിൽ നിന്നാണ് നമ്മൾ കാര്യങ്ങൾ പഠിക്കേണ്ടത്. എല്ലാ സയന്റിസ്റ്റുമാരും ചെറുതായിരിക്കും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന്. അത് ശരിക്കും അവനൊരു മോട്ടിവേഷൻ ആയിരുന്നു. അവൻ വീണ്ടും കണ്ടുപിടുത്തങ്ങൾ നടത്തി. നടക്കുന്ന ടി വി, മനസ്സ് വായിക്കുന്ന കൊരങ്ങൻ, എലിപ്പക്ഷികൾ, അങ്ങനെ ഒരുപാടെണ്ണം. പക്ഷെ ഒന്നും തന്നെ വിജയിച്ചില്ല. ഈ നാട്ടുകാരുടെ പ്രധാന തൊഴില് മത്തി വിൽപ്പനയായിരുന്നു. ലോകത്തെ നാനാ ഭാഗത്തേക്കും മത്തി കയറ്റി അയച്ചുകൊണ്ടിരുന്നത് ഈ സ്വാലോ ഫോൾസിൽ നിന്നാണ്. ക്രമേണ മനുഷ്യന്മാർക്ക് മത്തിയോടുള്ള ഇഷ്ടം കുറഞ്ഞു തുടങ്ങിയപ്പോൾ അതിവരുടെ വരുമാനത്തെ ഒരുപാട് ബാധിച്ചു. പിന്നെ ഇവിടെ പിടിക്കുന്ന മത്തി ഇവർ തന്നെ തിന്നലായി. സത്യം പറഞ്ഞ ആ നാട്ടുകാര് മത്തിയാണ് ഇപ്പൊ ഫുൾ ടൈം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ നാട്ടുകാരെ സഹായിക്കാൻ, അവർക്ക് രുചികരമായ ഭക്ഷണം കഴിക്കാൻ കൊടുക്കാനായി നമ്മുടെ ഫ്ലിന്റ് അവന്റെ അടുത്ത കണ്ടുപിടുത്തത്തിന്റെ പ്രിപ്പറേഷനിലാണ്. ഒരു ഫുഡ് മെഷീന്, വെള്ളം ഉപയോഗിച്ച് വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ആ മെഷീൻ കണ്ടെത്തി അത് പ്ലഗ് ഇൻ ചെയ്തതും അവന്റെ വീട്ടിലെ കറണ്ട് പോയതാണ് സംഭവിച്ചത്. അച്ഛൻ അവനെ വഴക്കു പറഞ്ഞു. പത്ത് മുപ്പത് വയസ്സായിട്ടും കണ്ടുപിടുത്തം എന്നും പറഞ്ഞ് അവൻ നടക്കുവല്ലേ. ഇവന്റെ അമ്മ മരിച്ചിട്ട് പത്ത് വർഷമായി. അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തേനെ എന്ന് നമ്മുടെ ഫ്ലിന്റ് ഇമോഷണലായി പറഞ്ഞെങ്കിലും അച്ഛൻ പറഞ്ഞു, പറ്റത്തില്ല മോനെ, നാളെ തൊട്ട് നീ എന്റെ മത്തിക്കടയിലേക്ക് വരണമെന്ന്. വേറെ വഴിയില്ലാതെ ഫ്ലിന്റ് എന്തോ ചെയ്തു, അച്ഛന്റെ കൂടെ പോകാൻ തുടങ്ങി. ഇവിടെ പണ്ട് മത്തി വിൽപ്പന നടത്തിയപ്പോ ഉണ്ടായിരുന്ന ബേബി ബ്രണ്ട് എന്ന മത്തി ഫാക്ടറിയില് ആ പരസ്യത്തിൽ അഭിനയിച്ചതിന്റെ പേരില് പണ്ടത്തെ നമ്മുടെ കൊച്ചു ബേബി ബ്രണ്ട് വളർന്നിട്ടും ആ ഫെയിമിൽ നടക്കാണ്. ഇവിടുത്തെ മേയർ ഈ ദ്വീപിനെ ഒന്ന് ഫേമസ് ആക്കാൻ വേണ്ടി പുതിയ മത്തി പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതിന്റെ സമ്മേളനത്തിന് എല്ലാവരും പോകുമ്പോ ഫ്ലിന്റ് എന്തോ ചെയ്തു, അവന്റെ ഫുഡ് മെഷീനും എടുത്തോണ്ട് സബ്സ്റ്റേഷനിലേക്ക് പോവാണ്. കുറച്ചുകൂടെ എനർജി ഉണ്ടെങ്കിൽ അവന്റെ ഈ മെഷീൻ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോകുന്ന വഴിക്ക് ഇവിടുത്തെ പോലീസുകാരനായ ഏൾ ഇവനെ പിടിച്ചു വെച്ചു, നീ എന്തെങ്കിലും തൊന്തരവ് ഒപ്പിക്കുമെന്നും പറഞ്ഞിട്ട്. ഈ മത്തി പാർക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ന്യൂസുകാരെ നമ്മുടെ മേയർ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടത്തില് ഒട്ടും തന്നെ റിപ്പോർട്ടിംഗ് അറിയാത്ത സാം എന്നൊരു പെൺകുട്ടിയാണ് ആ ചാനലുകാരെ ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നത്. അങ്ങനെ നമ്മുടെ മത്തി പാർക്കിന്റെ ഇനാഗുറേഷൻ നടക്കുന്ന സമയത്ത് ദേണ്ടടാ നമ്മുടെ ഫ്ലിന്റ് ആരും കാണാതെ പമ്മി പമ്മി സബ്സ്റ്റേഷന്റെ അകത്തോട്ട് കടക്കാണ്. എന്നിട്ട് ഏറ്റവും ടോപ്പിൽ പോയിട്ട് അവന്റെ മെഷീൻ കുത്താൻ നോക്കുന്നു. ഇവിടെ ഈ മത്തി പാർക്കിന്റെ അകത്തായിട്ട് വലിയൊരു ടാങ്ക് ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മത്തി എന്നൊക്കെ പറഞ്ഞാണ് മേയർ അത് കാണിച്ചു കൊടുക്കുന്നത്. ഇവിടെ സബ്സ്റ്റേഷനിൽ തന്റെ ഒരു മെഷീൻ പ്ലഗ് ഇൻ ചെയ്തതും അത് റോക്കറ്റ് കണക്ക് ഒറ്റ പോക്കായിരുന്നു. മത്തിപ്പാർക്കിലെ ആ ടാങ്ക് ഒക്കെ മറച്ചിട്ട് അവന്റെ ആ മെഷീൻ ആകാശത്തോട്ട് പോയി. ഈ ടാങ്ക് മറിഞ്ഞു മറിഞ്ഞു വീണ് അതിനകത്തുള്ള വെള്ളവും മത്തിയും എല്ലാം പോയി. അതിനകത്ത് നമ്മുടെ ഫ്ലിന്റ് പെട്ടും പോയി. അല്ലെങ്കിലും ഈ നാട് നശിപ്പിക്കാനായിട്ടാ നീ ഇവിടെ ജീവിക്കുന്നതെന്ന് നാട്ടുകാരെല്ലാവരും അവനോട് പറഞ്ഞു. ആകെ മൊത്തം സങ്കടപ്പെട്ട് നമ്മുടെ ഫ്ലിന്റ് അവന്റെ സ്റ്റീവ് എന്ന കൊരങ്ങനോടൊത്ത് ഒരു സൈഡിൽ വന്നിരിക്കുമ്പോ ആദ്യത്തെ റിപ്പോർട്ടിംഗ് കൊളായത് ഓർത്ത് സങ്കടപ്പെട്ട് നമ്മുടെ സാമും ആ വഴിക്ക് വരികയാണ്.
ഫ്ലിന്റിന്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ തന്നെ അവന്റെ ഈ ഒരു ഷൂ നോക്കിയിട്ട്, അത് മനസ്സ് വായിക്കുന്ന കൊരങ്ങനെ നോക്കിയിട്ട് അതിന്റെ സയന്റിഫിക് ആയ കാര്യങ്ങൾ പറയുന്ന സാമിനെ നമ്മുടെ ഫ്ലിന്റിന് അപ്പൊ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് അവിടുത്തെ കാലാവസ്ഥ മാറി തുടങ്ങിയത്. അവർ നോക്കി നിൽക്കെ ഇതേ ചീസ് ബർഗറിന്റെ മഴ അങ്ങോട്ട് പെയ്തു. അതായത് അവന്റെ ആ മെഷീൻ ആകാശത്തോട്ട് പോയി കാർമേഘത്തിൽ നിന്ന് വെള്ളം വലിച്ചെടുത്ത് അത് ഭക്ഷണമാക്കി മാറ്റിയിരിക്കുന്നു. ലോകാത്ഭുതം പോലെയാണ് നമ്മുടെ സാം ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം എവിടെ സംഭവിക്കാത്തൊരു കാര്യമാണല്ലോ ഇത്. ആകാശത്തിൽ നിന്ന് ഭക്ഷണ മഴ പെയ്യുവാണ്. അങ്ങനെ നമ്മുടെ സാം ഫ്ലിന്റിനോട് ചോദിച്ചു, നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഇതിൽ ഓർഡർ ചെയ്യാൻ പറ്റുമെന്ന്. അവൻ അതെ എന്ന് പറഞ്ഞ് അവളെ ലാബിലേക്ക് കൊണ്ടുപോകുമ്പോൾ അച്ഛൻ അവനോട് ചോദിച്ചു, നിനക്ക് ഉറപ്പാണോ ഇതുവഴി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന്? അവൻ അത് അച്ഛനോട് ഉറപ്പ് നൽകി. അങ്ങനെ സാമിനെ കൂട്ടിക്കൊണ്ട് ഫ്ലിന്റ് അവന്റെ ലാബിലോട്ട് പോയി. അവിടെയുള്ള സകല കാര്യങ്ങളും കണ്ട് ഇവള് വണ്ടറടിക്കാണ്. കാര്യം ഇവളൊരു ന്യൂസ് റിപ്പോർട്ടർ ആണെങ്കിലും സയൻസിൽ അവൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിയാണെന്നുള്ള കാര്യം നമ്മുടെ ഫ്ലിന്റിന് മനസ്സിലായി. ഇതുവരെയും ഫുഡ് മെഷീന് ഓർഡർ കൊടുക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഫ്ലിന്റ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും സാമിന്റെ സംസാരത്തിൽ നിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഉണ്ടാക്കാനായി നമ്മുടെ ഫ്ലിന്റ് തീരുമാനിച്ചു. അവന് ഇഷ്ടപ്പെട്ട ഫുഡ് ഇവിടെ ഇൻപുട്ട് കൊടുക്കുമ്പോൾ ആ മെഷീൻ ആകാശത്ത് നിന്ന് അതുണ്ടാക്കി മഴ പോലെ ഇങ്ങനെ പെയ്യിപ്പിക്കും. ആ മെഷീൻ എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് നോക്കാനായി ഡേഞ്ചറോമീറ്ററും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഡെയിലി ഡെയിലി വ്യത്യസ്തമായ ആവശ്യമുള്ള ഭക്ഷണങ്ങളെല്ലാം തന്നെ അവൻ മഴ പോലെ പെയ്യിപ്പിച്ചു തുടങ്ങി. മത്തി മാത്രം കഴിച്ച് ജീവിച്ചിരുന്ന സ്വാലോ ഫോൾസുകാർക്ക് ശരിക്കത് സ്വർഗതുല്യമായ അനുഭവമായിരുന്നു. മേയർ നമ്മുടെ ഫ്ലിന്റിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇത് ശരിക്ക് നമ്മുടെ ലോകത്ത് ഉള്ള ആൾക്കാരെയൊക്കെ ഇങ്ങോട്ട് ആകർഷിക്കാനായിട്ട് കാരണമാവും എന്നൊക്കെ. നമ്മുടെ മത്തി ദ്വീപിന്റെ സകല രൂപവും മാറി ഇപ്പോ സൂപ്പറായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാ അവന്റെ അച്ഛന്റെ കടയ്ക്ക് മാത്രം ഒരു വ്യത്യാസവും ഇല്ല. അവന്റെ അച്ഛനും പറയുന്നുണ്ട്, ഒരു പാവം മുക്കുവന് ഇപ്പോഴത്തെ ഇങ്ങനത്തെ ഭക്ഷണമൊന്നും കഴിച്ചാൽ പറ്റത്തില്ല എന്ന്. ഫ്ലിന്റിനെ കാണാനായി അവന്റെ പ്രധാന ശത്രുവായ ആ പോലീസുകാരനും വന്നു. മകന്റെ പിറന്നാളിന് ഐസ്ക്രീം മഴ പെയ്യിപ്പിക്കാമോ എന്ന് ചോദിച്ചിട്ട്. സംഗതി മെഷീന് കേടായി വരുന്നുണ്ടെങ്കിലും ഒരു തവണത്തേക്കല്ലേ അവൻ ഓക്കെ പറഞ്ഞു. പിറ്റേ ദിവസം ഏളിന്റെ മകൻ എണീക്കുമ്പോ ഐസ്ക്രീം മഴ. കുട്ടികളെല്ലാവരും ഐസ്ക്രീമിങ്ങിൽ ഇങ്ങനെ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊച്ചു കൂട്ടുകാരുടെയൊക്കെ സ്വപ്നത്തിൽ വരുന്ന ഒരു സംഭവമാണല്ലേ ഇത്. ആകാശത്ത് നിന്ന് നിറയെ ഐസ്ക്രീം വരുന്നു. അപ്പൊ ഇത് കാണുന്ന സാം നമ്മുടെ ഫ്ലിന്റിനോട് പറഞ്ഞു, നീ സ്നോബോൾ എറിഞ്ഞ് കളിച്ചിട്ടുണ്ടോ എന്ന്. ഈ കണ്ടുപിടുത്തത്തിനിടയ്ക്ക് നമ്മുടെ ഫ്ലിന്റിനെവിടാ ഇതിനൊക്കെ സമയമല്ലേ. അങ്ങനെ സാം കാണിച്ചു കൊടുത്തു മഞ്ഞുരുട്ടി ഇങ്ങനെ എറിയുന്നതാണെന്ന്. സന്തോഷം കൊണ്ട് ഫ്ലിന്റ് വീടിനകത്തിരിക്കുന്ന മനുഷ്യന്മാരെ വരെ ഈ ഐസ്ക്രീം സ്നോബോൾ വെച്ച് എറിയാനായി തുടങ്ങി. അങ്ങനെ അന്ന് ഒരു പ്രധാനപ്പെട്ട അനൗൺസ്മെന്റ് കൂടെ സാം നടത്തുന്നുണ്ട്. ലോകത്തുള്ള നാനാ ഭാഗത്തുള്ള ജനങ്ങളെയും ഈ ദ്വീപിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നും പറഞ്ഞിട്ട്. രാത്രിയിലെ ഫ്ലിന്റ് നമ്മുടെ സാമിനെ വിളിക്കുകയാണ്, നാളെ നമുക്ക് ഒരിടം വരെ പോകണമെന്നും പറഞ്ഞിട്ട്. സാമിന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണം ജെല്ലീസ് ആണ്. അപ്പോ അവൾക്ക് വേണ്ടി നമ്മുടെ ഫ്ലിന്റ് ഒരു ജെല്ലി കൊട്ടാരം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അവളെയും കൂട്ടി ഫ്ലിന്റ് അതിനകത്തോട്ട് പോയി. സത്യം പറഞ്ഞാൽ ഇതിനിടയ്ക്ക് വെച്ചിട്ട് തന്നെ ഫ്ലിന്റിന് അവളോട് ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ അവളുടെ രൂപത്തിലൊരു പ്രതിമ വരെ നമ്മുടെ ഫ്ലിന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഇവൾക്ക് എങ്ങനെയാണ് ഈ സയൻസിൽ ഇത്ര വലിയ ധാരണ എന്നൊക്കെ ഫ്ലിന്റ് ചോദിക്കുമ്പോൾ നമ്മുടെ സാം അവളുടെ ഒരു ലൈഫ് സീക്രട്ട് ഇവന് പറഞ്ഞു കൊടുക്കുകയാണ്. കൊച്ചുനാളിൽ അവൾക്ക് ഭയങ്കരമായിട്ട് പഠിക്കാൻ ഇഷ്ടമായിരുന്നു. സത്യം പറഞ്ഞാല് കൊച്ചുകുട്ടികൾ പാവ കളിച്ച് പാവ വെച്ച് കളിക്കുന്ന സമയത്ത് നമ്മുടെ സാം കളിച്ചുകൊണ്ടിരുന്നത് കാലാവസ്ഥാ നിരീക്ഷണ യന്ത്രം ഉപയോഗിച്ചിട്ടായിരുന്നു. അവളുടെ രൂപവും ഇങ്ങനൊന്നുമല്ല, കണ്ണടയൊക്കെ വെച്ച് ഒരു ബുജ്ജി ലുക്ക് തന്നെയാണ്. ആ ലുക്കിലേക്ക് നമ്മുടെ സാമിനെ തിരികെ കൊണ്ടുവന്ന ഫ്ലിന്റ് പറഞ്ഞു, ബുദ്ധിമതിയാണ് എന്ന് പറയുന്നതിന് താൻ ഒരിക്കലും നാണിക്കേണ്ട കാര്യമില്ല. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഒരു ബുദ്ധിമതിയാണെന്നും പറഞ്ഞ് ഫ്രണ്ട്സ് കളിയാക്കിയതിന്റെ പേരിലാണ് അവൾ ഈ രൂപത്തിൽ നടന്നിരുന്നത് കേട്ടോ. അങ്ങനെ ഇവരൊരു കിസ്സിങ് സെക്ഷനിലേക്ക് വന്നപ്പോഴേക്ക് ഫ്ലിന്റിനെ മേയർ വിളിച്ചു. കാരണം ഈ നാടിനെ സ്വാലോ ഫോൾസ് എന്ന പേരും മാറ്റിയിട്ട് ഫുഡ് ഐലൻഡ് എന്ന പേരിലേക്ക് മാറ്റാനായിട്ട് പോകുന്ന ചടങ്ങാണ് നാളെ നടക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ഇവിടെയുള്ള ടൂറിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഫ്ലിന്റ് ആണ്. ഇക്കാര്യത്തെ പറ്റി സംസാരിക്കാൻ നമ്മുടെ ഫ്ലിന്റ് അച്ഛനെ കൂട്ടിക്കൊണ്ട് അവിടെയുള്ള ഒരു ഓപ്പൺ റെസ്റ്റോറന്റിലേക്ക് വരുമ്പോൾ ഇവൻ പറയുന്ന നല്ല കാര്യങ്ങളൊന്നും കേൾക്കാതെ അച്ഛൻ പറയാണ്, ഇപ്പൊ വീഴുന്ന ഫുഡൊക്കെ വലുതാണെന്ന് നിനക്ക് തോന്നുന്നില്ലേ, എന്തെങ്കിലും അപകടം ഉണ്ടോ എന്ന്. അച്ഛൻ എന്താ എന്നെ പറ്റി ഒന്നും മനസ്സിലാക്കാത്ത, ഈ നാട്ടുകാർ മുഴുവൻ എന്നെ പറ്റി നല്ലത് പറയുമ്പോൾ അച്ഛൻ മാത്രം എന്നെ പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് അവൻ അച്ഛനോട് വഴക്കടിച്ച് അവിടെ നിന്ന് പോവാണ്. പിന്നീടാണ് അവന് മനസ്സിലായത്, സത്യാണല്ലോ, ഇപ്പോഴത്തെ ഫുഡൊക്കെ വളരെ വലുതാണ്, ഇതിന്റെ തന്മാത്രാ ഘടന തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇക്കാര്യം അവൻ മേയറിനോട് പറയുമ്പോൾ മേയറാണെങ്കിൽ അവനെ മയപ്പെടുത്തി പറയാണ്, നാളെ ഈ ലോകത്തുള്ള എല്ലാവരും ഇങ്ങോട്ടെത്തും, അവരുടെ കണ്ണില് നീയാണ് ഹീറോ, നീയാണ് ഈ ഫുഡ് മഴ പെയ്യിപ്പിക്കുന്നത്. ഇപ്പോ നീ ഈ ഫുഡിന്റെ വലിപ്പം കൂടിയെന്നും പറഞ്ഞ് ഈ മെഷീൻ നിർത്തിക്കഴിഞ്ഞാൽ നിന്നെ ആർക്കും ഒരു വിലയുണ്ടാവില്ല. ഫ്ലിന്റ്, നിന്നെ ലോകം ആരാധിക്കണമെങ്കിൽ നമ്മള് നാളെ ഈ മഴ പെയ്യിപ്പിക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ കൊച്ചു തുമ്പിയുടെ കല്ലില് കല്ലെടുപ്പിക്കുന്നത് പോലെ നമ്മുടെ ഫ്ലിന്റ് വീണ്ടും ആ മെഷീൻ ഇങ്ങനെ പണി കൊടുത്തോണ്ടേയിരുന്നു. സാം ആവട്ടെ അവളുടെ പണ്ടത്തെ കാലാവസ്ഥാ മെഷീൻ ഉപയോഗിച്ചിട്ട് ഇപ്പൊ ലോകത്തിന്റെ പോക്ക് വളരെ ദുരിതത്തിലേക്കാണെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് ഉദ്ഘാടനത്തിന് തൊട്ടു മുൻപ് ഫ്ലിന്റിനോട് അവൾ കാര്യമെന്ന് പറഞ്ഞെങ്കിലും ഫ്ലിന്റ് അത് കണക്കിലെടുക്കുന്നില്ല കേട്ടോ. ലോകത്തിന്റെ സകല ഭാഗത്തു നിന്നും ആൾക്കാര് ഇവിടേക്ക് ഈ ഒരു ഫുഡ് ഐലൻഡ് കാണാനായിട്ടും ഇത് ആസ്വദിക്കാനായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ജ്യൂസിന്റെ പുഴയുണ്ട്, ചോക്ലേറ്റിന്റെ മലയുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. പെട്ടെന്നാണ് അവിടെ വല്ലാത്ത കാറ്റടിക്കാൻ തുടങ്ങിയത്. ഉപ്പും കുരുമുളകും നിറഞ്ഞ കാറ്റ്, ന്യൂഡിൽസിന്റെ ചുഴലിക്കാറ്റ്. അവന് കാര്യം മനസ്സിലായി, സത്യാണ്, ഈ കാലാവസ്ഥ വല്ലാണ്ട് മാറി മാറി വരുന്നുണ്ട്. അങ്ങനെ അവൻ അവന്റെ ലാബിലേക്ക് പോയിട്ട് ഈ ഒരു മെഷീൻ നിർത്തലാക്കാനായിട്ടുള്ള കോഡ് അടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ അവൻ എത്ര ശ്രമിച്ചിട്ടും അങ്ങോട്ട് എത്തുന്നുണ്ടായിരുന്നില്ല. ഈ ലോകത്ത് ഇങ്ങനെ വലിയൊരു പ്രശ്നം നടക്കുന്നുണ്ട്, ഇത് ഈ ഒരു ഐലൻഡിൽ മാത്രമല്ല ലോകം മുഴുവൻ വ്യാപിക്കും എന്നുള്ള റിപ്പോർട്ടൊക്കെ നമ്മുടെ സാം കൊടുക്കുന്നുണ്ടെങ്കിലും ന്യൂസുകാർ അത് കണക്കിലെടുക്കുന്നില്ല. ഫ്ലിന്റ് എങ്ങനെയൊക്കെയോ അവന്റെ ലാബിൽ എത്തിയിട്ട് ഈ ഒരു മെഷീൻ ആ പ്രവർത്തിക്കുന്നത് നിർത്താൻ നോക്കുമ്പോൾ മേയർ അത് സമ്മതിക്കാതെ അങ്ങനെ ഇവരുടെ അടിപിടിക്കിടയിൽ ആ മെഷീനിലെ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് പൊട്ടിത്തെറിച്ചു. ഇനി ആ മെഷീനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഭൂമിയിൽ ഒന്നും തന്നെ ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ ഫ്ലിന്റിന്റെ കയ്യിൽ ഒന്നുമില്ല. അതിനിടയ്ക്ക് ഏൾ എന്ന പോലീസുകാരന്റെ മകന് ഫുഡ് കോമ വന്നു. ഇത്രയും നാള് നമ്മുടെ സാമിന്റെ ക്യാമറാമാൻ ആയിരുന്ന മാനി ഒരു ഡോക്ടർ ആയിരുന്നു എന്നും പറഞ്ഞിട്ട് പുള്ളി സഹായിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ സാം ആവട്ടെ അവളുടെ സ്വന്തം കണ്ടുപിടുത്തം ടി വി റിപ്പോർട്ടിങ്ങിലൂടെ അറിയിക്കുകയാണ്. ഇത് ഈ ഐലൻഡിൽ നിന്ന് ന്യൂയോർക്കിലേക്ക്, ചൈനയിലേക്ക്, അങ്ങനെ അവിടെ എല്ലാം ഫുഡ് കൊണ്ട് മൂടുമെന്ന്. ഇതേ സമയത്ത് ഫ്ലിന്റിനെ നോക്കുമ്പോൾ അവൻ ഒരിടത്ത് അടങ്ങി ഒതുങ്ങി ഒന്നും ചെയ്യാനാവാതിരിക്കുകയാണ്, ഞാനൊരു വേസ്റ്റ് ആണെന്നും പറഞ്ഞ്. അവന്റെ അച്ഛൻ അന്നേരം അവനോട് പറഞ്ഞു, മോനെ മഴ പെയ്താ കോട്ടിടുകയാണ് വേണ്ടത്. എന്നിട്ട് അവന്റെ ലാബ് കോട്ട് കാണിച്ചു കൊടുത്തു. അത്രയും നേരം ഒരു തോറ്റയാളെ പോലെ ഇരുന്നിരുന്ന അവന് ലാബ് കോട്ട് കണ്ടപ്പോ എന്തൊക്കെയോ ചെയ്യണം എന്നുള്ളൊരു ആക്രാന്തം വന്നു. അവൻ നേരെ ലാബിലോട്ട് പോയി. എന്നിട്ട് ആ കില്ലിംഗ് കോഡ് ഒരു പെൻഡ്രൈവിലാക്കിയിട്ട് കാറ് ഒരു വിമാനം പോലെ മാറ്റിയിട്ട് നേരെ പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. ആ മെഷീന്റെ അടുത്ത് പോയി ഈ കില്ലിംഗ് കോഡ് ഞാനതിൽ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെഷീന്റെ ആക്ടിവിറ്റി നിൽക്കും. അന്നേരം നമ്മുടെ ഏൾ എന്ന പോലീസുകാരൻ വന്ന് പറഞ്ഞു, ഇത് ഇവന്റെ മാത്രം പ്രശ്നമല്ല, നമ്മൾ അവനോട് ഓരോ ഫുഡ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് അവൻ ആ മെഷീൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഫ്ലിന്റിന്റെ കൂടെ സാമും പോവാൻ നിൽക്കുമ്പോൾ മാനി പറഞ്ഞു ഞാനും കൂടെ വരാം. അന്നേരം നമ്മുടെ ബ്രണ്ടും പറഞ്ഞു ഞാനും കൂടെ വരുന്നുണ്ട്. സ്റ്റീവിനെയും കൂടെ ഇവർ കൂടെ കൂട്ടുന്നുണ്ട്. അങ്ങനെ ഒരു അഞ്ചു പേരും ആ ഒരു കാർ പ്ലെയിനിൽ നേരെ ആ മെഷീന്റെ അടുത്തോട്ട് യാത്രയാവാണ്. അവിടെ പോയി നോക്കുമ്പോ വല്ലാത്ത കാഴ്ചയായിരുന്നു. ലോകത്തെ സകല വെള്ളവും വലിച്ചെടുത്ത് വല്ലാത്തൊരു രാക്ഷസ രീതിയിലായിരുന്നു ഈ ഫുഡ് താഴെ വന്നുകൊണ്ടിരുന്നത്. പിന്നെ ആ ഒരു മെഷീനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിന് ജീവനുള്ളതുപോലെ അത് ഇവരെ തടഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലിന്റ് എന്തോ ചെയ്തു, ആ പെൻഡ്രൈവ് നഷ്ടമായപ്പോ അച്ഛനെ വിളിച്ചിട്ട് അച്ഛ എന്റെ ഫോണിലോട്ട് ഒരു ഫയല് മെയിൽ ചെയ്യണമെന്ന് പറയാണ്. ഇവന്റെ അച്ഛന് എന്തോന്ന് മെയിലിങ്. ഫ്ലിന്റും സാമും ബ്രണ്ടും ആവട്ടെ ഈ ഒരു മെഷീന്റെ അടുത്തോട്ട് ചാടും. എന്നിട്ട് ആ ഒരു കില്ലിംഗ് കോഡ് അതിൽ ഇൻസേർട്ട് ചെയ്യും. എന്നിട്ട് ഇവർ തിരികെ വരുന്ന സമയത്ത് മാനിയോട് ഈ ഒരു വിമാനമായിട്ട് ഇവരെ വന്നിട്ട് പിക്ക് ചെയ്യാനായിട്ടും പറയുന്നുണ്ട്. ഇവന്റെ അച്ഛൻ പതിയെ പതിയെ ആ ഫയല് ഒക്കെ നോക്കാനായിട്ട് പോവാണ്. എന്നിട്ട് നമ്മുടെ ഫ്ലിന്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അച്ഛാ മൗസ് അങ്ങോട്ട് നീക്ക ഇങ്ങോട്ട് നീക്ക, ഈ ഫയല് പിടിച്ചമർത്ത്. പക്ഷെ ഇവന്റെ അച്ഛൻ അതൊന്നും അറിയില്ല. അച്ഛൻ അട്ടത്തേക്കൊക്കെയാ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോഴേക്ക് ഇവിടെ നാട്ടുകാര് ഇപ്പൊ സുനാമി, അതായത് ഫുഡ് സുനാമി വരുമെന്നും പറഞ്ഞിട്ട് ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാനായി നോക്കുമ്പോൾ മേയർ അത്രയും രീതിയിലേക്ക് ഇവരെ എത്തിച്ച മേയർ മാത്രം ആദ്യം അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. ഇവിടെ അത്രയും വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ അവിടെ സെൻഡ് എന്ന ഒരു ബട്ടൺ കണ്ടുപിടിച്ചപ്പോഴേക്ക് അവിടെ സുനാമി വന്നതുകൊണ്ട് അച്ഛൻ അത് അയക്കാൻ പറ്റിയില്ല. അന്നേരത്തേക്ക് ജീവനുള്ള കുറച്ച് കോഴികൾ അങ്ങോട്ട് വരുന്നുണ്ട്. അതിലൊരെണ്ണം ബ്രണ്ടിനെ തിന്നുന്നുണ്ട്. എന്നാലും ഈ ഒരു സുനാമി വന്നെങ്കിലും നമ്മുടെ കമ്പ്യൂട്ടർ കേട് വന്നിട്ടില്ല. അതുകൊണ്ട് അച്ഛൻ അവസാനം ആ ഒരു മെയിൽ അയച്ചെങ്കിലും ആ ഫോൺ അപ്പോഴേക്കൊരു ചിക്കൻ കഴിച്ചു. ബ്രണ്ട് ആണെങ്കിൽ ഈ ചിക്കന്റെ കൂടിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ഫോൺ എടുത്തിട്ട് ഇവന് തിരികെ കൊടുക്കുകയാണ്. അങ്ങനെ ഫ്ലിന്റ് ഈ മെഷീന്റെ അടുത്തോട്ട് പോകുമ്പോൾ സാമിന് പീനട്ട് അലർജി ആയതുകൊണ്ട് അവള് ആണ് ഈ ഫ്ലിന്റിനെ ഇങ്ങനെ താഴോട്ട് ഇറക്കി വിടുന്നത്. പീനട്ട് അവളുടെ ദേഹത്ത് തട്ടിയതും അവളുടെ മുഖത്ത് അലർജി വന്ന് വീർക്കാനായിട്ട് തുടങ്ങി. ഫ്ലിന്റ് അന്നേരം എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അവള് തിരിച്ചും ഇഷ്ടം പറയുന്നുണ്ട്. അവൻ അവള് തൂക്കിയിട്ടിരുന്ന ആ ഒരു കയറ് പൊട്ടിച്ച് അവൻ സ്വയം താഴെ വീണ് പോവാണ്. ബ്രണ്ടിനോട് അവളെ തിരികെ വിമാനത്തിൽ എത്തിക്കാനായിട്ടും പറയുന്നുണ്ട്.
അങ്ങനെ താഴെ എത്തിയ നമ്മുടെ ഫ്ലിന്റ് നോക്കുമ്പോൾ അതൊരു മീറ്റ് ബോൾ കണക്ക്, അതായത് വലിയൊരു ഇറച്ചി കഷ്ണത്തിന്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു മെഷീൻ ഇരിക്കുന്നത്. ഇവിടെ പുറത്ത് ആ ഒരു വിമാനത്തിന്റെ പുറത്തേക്ക് ഒരുപാട് ജെല്ലി ബിയേഴ്സ് വന്ന് വീഴുമ്പോൾ അത് നമ്മുടെ സ്റ്റീവ് നോക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നടക്കട്ടെ, ഉള്ളിൽ നടക്കുന്ന നമ്മുടെ ഫ്ലിന്റിന്റെ കാര്യം നമുക്ക് പ്രധാനമായിട്ടും നോക്കാം കേട്ടോ. ഫ്ലിന്റ് നോക്കുമ്പോൾ ഈ മെഷീനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് കുറേ കുറേ മെഷീൻസ് അല്ലെങ്കിൽ കുറേ കുറേ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ നോക്കി ഈ ഒരു കില്ലിംഗ് കോഡ് അതിൽ ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഫ്ലിന്റിനെ കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല എന്നവന് മനസ്സിലായി. അഞ്ചാമത്തെ വയസ്സിൽ ധരിച്ച ഷൂ ഇന്നേ വരെ അവന്റെ കാലിൽ നിന്ന് ഊരി പോയിട്ടില്ല, അത് അത്രയ്ക്ക് ഉറപ്പുണ്ട്. ഫ്ലിന്റിനൊരു ഐഡിയ തോന്നി. അതൊരു സ്പ്രേ പെയിന്റ് കണക്ക് അവൻ കൂടെ കൊണ്ടു നടക്കുന്നുണ്ട്. ഈ ഒരു മെഷീന്റെ ഔട്ട്പുട്ട് പോർഷനിൽ അവൻ ആ സ്പ്രേ പെയിന്റ് അടിച്ചു വെച്ചു. അങ്ങനെ ആ മെഷീൻ പൊട്ടിത്തെറിച്ചു. ആ മെഷീൻ കൊണ്ടുണ്ടായ കാലാവസ്ഥാ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറി എല്ലാം ഒരു വെളിച്ചത്തിലേക്ക് വന്നു. എന്നാ ഫ്ലിന്റ് രക്ഷപ്പെട്ടോ എന്നറിയാതെ സാമും കൂട്ടരും താഴെ വരികയാണ്. എല്ലാവരും അവൻ മരിച്ചോ എന്നും കരുതി സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അവനുണ്ടാക്കിയ എലിപ്പക്ഷികൾ അവനെ സുരക്ഷിതമായി താഴെ കൊണ്ടുവന്നു. സ്റ്റീവ് അവനെ കണ്ട് ഓടി വന്ന് ചേർത്ത് പിടിക്കുകയാണ്. സാമും വന്ന് അവനോടുള്ള പ്രണയം തുറന്നു പറയുന്ന സമയത്ത് അവന്റെ അച്ഛൻ വന്നു. ഇത്രയും നാള് അച്ഛനൊരു മുക്കുവന്റെ ഭാഷയില സംസാരിക്കുന്നത് കൊണ്ട് ഫ്ലിന്റ് അദ്ദേഹത്തെ പറ്റി മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. സ്റ്റീവിന്റെ ട്രാൻസ്ലേറ്റർ വെച്ചതും മകനെ അച്ഛൻ ഒരുപാട് ഇഷ്ടമാണ്, അവനോർത്ത അദ്ദേഹം ഒരുപാട് അഭിമാനം കൊള്ളുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കി അവർ രണ്ടുപേരും ഒന്നായി ചേരുകയാണ്. ആദ്യത്തെ കിസ്സിംഗ് ശ്രമം ഫ്ലോപ്പ് ആയെങ്കിലും എല്ലാവരുടെ മുന്നിൽ വെച്ച് ഫ്ലിന്റും സാമും കിസ് ചെയ്യുന്ന ഒരു സീൻ കൂടെ കാണിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ Cloudy with a Chance of Meatballs എന്ന ഈ ഒരു മനോഹരമായ മൂവി അവസാനിക്കുന്നത്. ഇതിൽ ശരിക്കും ഭക്ഷണത്തിന്റെ പെരുമഴയാണ് കാണിച്ചതെങ്കിൽ സത്യം പറഞ്ഞ അതല്ല കേട്ടോ ഇതിലെ മെയിൻ ആയിട്ടുള്ള ആശയം എന്ന് പറഞ്ഞാല്. ഇതിൽ നമ്മൾ പറഞ്ഞു ഫാസ്റ്റ് ഫുഡ് കഴിച്ച് അതില്ലാതെ ജീവിക്കാൻ പറ്റാത്ത കുറച്ച് ആൾക്കാര് അല്ലെങ്കിൽ ആ നാട്ടുകാര് വീണ്ടും വീണ്ടും അത് വേണം അത് വേണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഫ്ലിന്റ് ആ ഒരു മെഷീൻ വർക്ക് ചെയ്യിപ്പിച്ചോണ്ടിരുന്നത്. സത്യം പറഞ്ഞ ഫാസ്റ്റ് ഫുഡിലേക്കുള്ള അവരുടെ ആ ഒരു അഡിഷൻ ആണ് ഈ ഒരു രീതിയിലേക്ക് അവരുടെ ലൈഫിനെ മാറ്റിയിട്ടുണ്ടായിരുന്നത്. അതും ഇവർ പറയുന്നുണ്ട് ഫുഡ് കോമ എന്ന പേരിൽ ഫാസ്റ്റ് ഫുഡ് കഴിച്ച് അതില്ലാതെ പറ്റത്തില്ല എന്നുള്ളൊരവസ്ഥ. സത്യം പറഞ്ഞ നമ്മുടെ ലോകത്ത് നടക്കുന്നത് ഇതേ കാര്യം തന്നെയല്ലേ. നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് ഒന്നും പിടിക്കില്ല. നമുക്ക് എപ്പോഴും പുറത്തുള്ള ഭയങ്കര മസാലയുള്ള അങ്ങനത്തെ കുറെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ആണ് എല്ലാവർക്കും പ്രിയമുള്ളത് അല്ലേ. അപ്പം ഇതില് ഒരു വലിയൊരു പേമാരി അല്ലെങ്കിൽ വലിയൊരു കൊടുങ്കാറ്റ് പോലെ വന്ന കാര്യം നമ്മുടെ ലൈഫിൽ ചെറുതായി ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് വേറെയുള്ള ഭക്ഷണങ്ങളൊന്നും പിടിക്കാതെ നമ്മൾ ഫാസ്റ്റ് ഫുഡിനോട് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഇതിലും പറയുന്നത്. സത്യമല്ലേ കൂട്ടുകാരെ? സത്യം പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ പണ്ട് ഉണ്ടായിരുന്ന ആൾക്കാരുടെ അടുത്തുള്ള ഡിസീസ് ഒന്നുമല്ല നമുക്കിപ്പോൾ ഉള്ളത്. വ്യത്യസ്തമായിട്ടുള്ള പല രീതിയിലുള്ള അസുഖങ്ങളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതില് കുറച്ചെങ്കിലും നമ്മുടെ ലൈഫ് സ്റ്റൈലിനും ഒരു പങ്കുണ്ട്. നമ്മുടെ മാറിയ ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ് നമുക്ക് പല വ്യത്യസ്തമായ അസുഖങ്ങൾ വരുന്നത് അല്ലേ?
അപ്പോ സത്യം പറഞ്ഞാല് അവിടെ ഒരു പേമാരിയാണെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് വലിയൊരു സുനാമി ആയിരിക്കും അല്ലേ? നമുക്ക് അത് അതില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അഡിക്റ്റ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയ സത്യമാണല്ലേ. ഇങ്ങനത്തെ സിനിമകൾ കാണുമ്പോഴാണ് നമുക്കും ആ ഒരു രീതിയിൽ ഒരു തിങ്കിങ് ഒക്കെ വരിക. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, നല്ല വീട്ടിലുണ്ടാക്കിയിട്ടുള്ള നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡും തൊട്ടിപ്പുറത്ത് ഷവർമ്മ, അൽഫാം പോലുള്ള അത്തരത്തിലുള്ള ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മൾ ഏത് സെലക്ട് ചെയ്യും? ഒബ്വിയസ്ലി ഇതിപ്പോ നോൺ വെജ് വെജ് അങ്ങനെയല്ല, വെജ് രൂപേണയും ഫാസ്റ്റ് ഫുഡ് ഉണ്ട്, നോൺ വെജ് ആയിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യുക ഫാസ്റ്റ് ഫുഡ് ഐറ്റംസിനോടാണ്, കാരണം അത് കുറേം കൂടെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ അഡിക്റ്റ് ആവാനായിട്ട് ചാൻസ് കൂടുതലാണ്. സോ അതൊരു അഡിക്ഷൻ ആണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ എന്താ ഓർക്കുക, ഫുഡല്ലേ എന്തുകൊണ്ട് കഴിച്ചുകൂടാ, പക്ഷെ അതൊരു അഡിക്ഷൻ ആണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും മുതിർന്ന ആൾക്കാർ പറയും അത് കഴിക്കരുത്, ഓവറായിട്ട് ഇത് കഴിക്കരുത്. പക്ഷെ നമ്മൾ എന്താ ഓർക്കുന്നത്, അത് കഴിച്ചപ്പോൾ എന്താ, അതും ഭക്ഷണമാണ് ഇതും ഭക്ഷണമാണ്, നമുക്ക് വയറ് നിറഞ്ഞാൽ മതിയെന്ന്. എന്നാൽ ഇതൊരു അഡിക്ഷൻ ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫ് വളരെയധികം മിസറബിൾ ആയിട്ട് പോകും. സോ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, കൂട്ടുകാർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് ഏതാണ്? കമന്റ്സ് ആയി പറയൂ കേട്ടോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. പിന്നെ കൂട്ടുകാരുടെ പേരുകൾ പറയാൻ താല്പര്യമുണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് പേരുകൾ പറഞ്ഞാൽ മതി. പിന്നെ ബർത്ത്ഡേ വിഷുകൾ ബർത്ത്ഡേ വിഷുകൾ നിങ്ങൾ പറയുമ്പോൾ ഏത് ഡേറ്റിനാണ് നിങ്ങൾ പറയുന്നത്, അതായത് ഏത് ഡേറ്റിലാണ് നിങ്ങളുടെ ബർത്ത്ഡേ വരുന്നത്, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ അടുത്ത ആഴ്ചയാണ് ബർത്ത്ഡേ എങ്കിൽ അങ്ങനെ പറയണം. അതായത് ഒരു വീക്ക് മുൻപെങ്കിലും നിങ്ങൾ ഇന്ന ഡേറ്റിന് ബർത്ത്ഡേ വിഷ് ചെയ്യണം കേട്ടോ എന്ന് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. എങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മൾ വീഡിയോസ് ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നത് കൊണ്ടേ, ഇപ്പോൾ ഇന്ന് നിങ്ങൾ കമന്റ് ഇട്ട് കഴിഞ്ഞാലും നമ്മൾ ഓൾറെഡി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോസും ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് ഒരിക്കലും നിങ്ങളുടെ പേരുകൾ ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഒരാഴ്ച മുന്നേ ഒക്കെ ബർത്ത്ഡേക്ക് മുന്നേ ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ പറയാം ഇന്ന ഡേറ്റിനെന്ന്. അപ്പോഴേ നമുക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അതുപോലെ പേരുകളുടെ കാര്യമായാലും അതെ, നിങ്ങൾ ഇന്ന് കമന്റ് ഇട്ടെന്നും കരുതി നാളത്തെ വീഡിയോയിൽ പേരുണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മൾ എന്തായാലും പേര് പറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ ഓൺഗോയിങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വീഡിയോസിലേ ഉണ്ടാവത്തുള്ളൂ. അതിന് നമ്മൾ കമന്റ്സിന് റിപ്ലൈ തരാറുണ്ട് കേട്ടോ. അപ്പൊ അത്രയൊക്കെയുള്ളൂ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും കമന്റ്സ് ആയിട്ട് പറയാൻ മറക്കാതിരിക്കുക. അത്രയൊക്കെയുള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.